പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ധനസഹായം ലഭിക്കാത്തതിൽ നിലമ്പൂർ എം.എൽ.എ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം. ആദിവാസി ഐക്യവേദിയും പട്ടികജാതി സാംസ്കാരിക സമിതിയും സംയുക്തമായാണ് പ്രതിഷേധ ധർണ നടത്തിയത്. ആദിവാസി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ചിത്ര പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
5-6 വർഷമായിട്ട് 140 കോടി രൂപ നമ്മുടെ കുട്ടികൾക്ക് കുടിശ്ശികയായിട്ട് ഈ ഗ്രാന്റിന് കൊടുക്കാനുള്ളതാണ്. പെൻഷൻ ചോദിക്കുമ്പോൾ അത് കുടിശ്ശികയായി കിടക്കുന്നു. സാധാരണക്കാരന്റെ ഓരോ അവകാശങ്ങളും ഇല്ലാതാക്കിക്കൊണ്ടാണ് നമ്മുടെ എൽഡിഎഫ് സർക്കാർ ഇപ്പോൾ ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും അവർ പറയുന്നത് ഇത് ഈ സംസ്ഥാനം നമ്പർ 1 ആണ്. ഈ നമ്പർ 1 എന്ന് പറയുന്ന സംസ്ഥാനത്തിൽ ഒട്ടാകെ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് ഇത് നമ്പർ 1 തന്നെയാണെന്ന്. കാരണം ഈ കേരളം വിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോലും പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അവിടെയൊക്കെ കാണുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് നമ്പർ 1 തന്നെയാണെന്ന്. പക്ഷെ നമ്മൾ ഓർക്കണം, ഈ നമ്പർ 1 എന്ന് പറയുന്ന കേരളത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ കൂടിയുണ്ട്. ഒരു പെൻഷന്റെ ഒരു പരസ്യത്തിലും വീട് കൊടുക്കുന്ന പരസ്യത്തിലും ആദിവാസിയെ ഇങ്ങനെ തോളോട് തോൾ ചേർത്തി നിർത്തിയിട്ടുള്ള ഫോട്ടോസ് കാണാം. പക്ഷെ ഇതൊരു പരസ്യം അല്ലെങ്കിൽ ഫോട്ടോയിൽ മാത്രം ഒതുങ്ങാം. നമുക്കൊക്കെ ലജ്ജ തോന്നാണ് അത് കാണുമ്പോൾ. കാരണം വോട്ടിന്റെ സമയത്ത് ആദിവാസിയെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പരസ്യങ്ങളും വോട്ട് കിട്ടിക്കഴിയുമ്പോൾ ആദിവാസി എന്താണെന്നോ അവരുടെ അവകാശങ്ങൾ എന്താണെന്നോ തിരിച്ചറിയാത്ത ഭരണകൂടവുമാണ് നമുക്ക്.
ദളിത് സമുദായ മുന്നണി പ്രസിഡന്റ് സുധീഷ് അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി സാംസ്കാരിക സമിതി പ്രസിഡന്റ് അനീഷ് കോരൻ, സുമേഷ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.